നമസ്കാരം, Malayalivartha Inside സ്വാഗതം. ചെവിക്കുറ്റി അടിച്ച് അന്നേ അവനെ റൂമിൽ നിന്ന് പുറത്താക്കി. ഇത് ഒരു എം എൽ എയുമായി ബന്ധപ്പെട്ട ആരോപണമാണ്. മറ്റാരുമല്ല, മുകേഷിനെതിരെ ഇപ്പോൾ ജൂനിയർ ആർട്ടിസ്റ്റ് അടക്കം പുറത്തേക്ക് കൊണ്ടുവരുന്ന ആരോപണങ്ങളാണ് ഇത്. ജൂനിയർ ആർട്ടിസ്റ്റ് സന്ധ്യയാണ് മുകേഷിനെതിരെ ഇപ്പോൾ രംഗത്ത് വന്നിരിക്കുന്നത്. തന്റെ സുഹൃത്തായ ഒരു ജൂനിയർ ആർട്ടിസ്റ്റിന്റെ വീട്ടിലെത്തിയ മുകേഷ് മോശമായി പെരുമാറിയെന്നും അദ്ദേഹത്തെ അവിടെ നിന്ന് അടിച്ചു പുറത്താക്കിയെന്നാണ് സന്ധ്യ ആരോപിക്കുന്നത്. മുകേഷിന്റെ സുഹൃത്തിന്റെ മേൽവിലാസം കണ്ടുപിടിച്ച് അവരുടെ വീട്ടിലെത്തി. സുഹൃത്തിന്റെ അമ്മ മാത്രമായിരുന്നു അവിടെ അന്ന് ഉണ്ടായിരുന്നത്. സുഹൃത്ത് പുറത്തായിരുന്നു. മുകേഷ് അമ്മയോട് വളരെ മോശമായാണ് പെരുമാറിയതെന്നാണ് സന്ധ്യ പറയുന്നത്. പ്രൊഡക്ഷൻ കൺട്രോളർ വിച്ചുവിനെതിരെയും സന്ധ്യ ആരോപണം ഉന്നയിക്കുകയാണ്. വഴങ്ങിയാൽ മാത്രമേ സിനിമയിൽ അവസരം നൽകുവെന്നും ഇല്ലെങ്കിൽ ജോലിയില്ലാതെ വീട്ടിലിരിക്കാൻ പറഞ്ഞുവെന്നും സന്ധ്യ ആരോപിക്കുകയാണ്. അഭിനയ മോഹം കൊണ്ടാണ് സിനിമയിലേക്ക് എത്തുന്നത്. ഞാൻ ആകെ ഒരു സിനിമ മാത്രമേ ചെയ്തിട്ടുള്ളൂ, അമല എന്ന ചിത്രത്തിലാണ്. അവസരം ലഭിക്കണമെങ്കിൽ വഴങ്ങണമെന്നാണ് പ്രൊഡക്ഷൻ കൺട്രോളർ പറഞ്ഞത്. എനിക്കങ്ങനെ അവസരം വേണ്ട എന്ന് പറഞ്ഞു. എന്നാൽ ജോലിയില്ലാതെ വീട്ടിലിരുന്നോളൂ എന്നാണ് തിരിച്ചു പറഞ്ഞത്. സിനിമ മാത്രമാണ് തന്റെ ലക്ഷ്യമെന്ന് പറഞ്ഞതോടെ അവസരങ്ങൾ ഇല്ലാതായെന്നും സന്ധ്യ വ്യക്തമാക്കുകയാണ്. എന്തായാലും ഇപ്പോഴിതാ മുകേഷിനെതിരെ അതീവ ഗൗരവമുള്ള പലതരത്തിലുള്ള ആരോപണങ്ങളാണ് രംഗത്ത് വരുന്നത്. കഴിഞ്ഞ ദിവസവും സമാനമായ രീതിയിലുള്ള ആരോപണങ്ങൾ, വളരെ മോശമായ രീതിയിലുള്ള ആരോപണങ്ങൾ പച്ചയ്ക്ക് തുറന്നടിക്കുന്ന സാഹചര്യം നടികൾ കാണിക്കുകയുണ്ടായി. നീ ആർക്കും കൊടുക്കാതെ പൂട്ടിക്കെട്ടി വെച്ചോ, അവിടെ മെഴുക് ഉരുക്കി വെച്ചോളൂ എന്നടക്കമുള്ള കാര്യങ്ങൾ പച്ചയ്ക്ക് മുകേഷ് തന്റെ മുഖത്ത് നോക്കി പറഞ്ഞു എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇപ്പോൾ മാധ്യമങ്ങളിലൂടെ നടികളടക്കമുള്ളവർ ഇത്തരത്തിലുള്ള പ്രസ്താവന നടത്തുന്നത്. ആ സാഹചര്യത്തിലാണ് ഇപ്പോൾ മുകേഷിനെ അടിച്ചു പുറത്താക്കേണ്ട വരുന്ന ഒരു സാഹചര്യത്തെക്കുറിച്ച് ആർട്ടിസ്റ്റുകൾ ഇവിടെ പറയുന്നത്. പരസ്യചിത്രത്തിൽ അഭിനയിച്ചതിന് ശേഷം പ്രതിഫലം തട്ടിയെടുത്ത അനുഭവവും തനിക്കുണ്ടായി എന്ന് സന്ധ്യ പറയുകയാണ്. ലൊക്കേഷനിൽ ഭക്ഷണം നൽകുന്നതിന് പോലും കടുത്ത വിവേചനമുണ്ടെന്നും അടക്കമുള്ള കാര്യങ്ങൾ തുറന്നടിക്കുകയാണ്. എന്തായാലും വലിയ രീതിയിലുള്ള ആരോപണങ്ങൾ, വലിയ രീതിയിലുള്ള ആരോപണങ്ങൾ തന്നെയാണ് വരുന്നത്. കഴിഞ്ഞ ദിവസം മുഴുവനായി ഒരു ആരോപണ പുകില് തന്നെ മുകേഷിനെതിരെ വന്നുകൊണ്ടേയിരിക്കുകയാണെന്ന് വേണം പറയാൻ. മുകേഷ് ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് ആദ്യം പുറത്തു വന്നതിന് പിന്നാലെ, അല്ലെങ്കിൽ ആദ്യം പുറത്ത് വരുന്നതിന് മുൻപേ മുകേഷ് നടത്തിയ ഒരു പരാമർശമുണ്ടായിരുന്നു. ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നത് വന്നു എന്ന് പറഞ്ഞുകൊണ്ട് പ്രത്യേകിച്ചൊരു മാറ്റവും സംഭവിക്കാൻ പോകുന്നില്ല എന്ന് പറഞ്ഞിരുന്നു. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വരുന്നതിന് മുന്നേ ആയിരുന്നു മുകേഷിന്റെ ഈ ഒരു ആരോപണം വന്നത്. എന്നാൽ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നപ്പോൾ സത്യത്തിൽ ഞെട്ടിക്കുന്ന തരത്തിലുള്ള കാര്യങ്ങൾ തന്നെയായിരുന്നു അതിൽ അക്കമിട്ട് നിരത്തിയിരുന്നത് എന്ന് വേണമെങ്കിൽ പറയാം. അപ്പോഴും മുകേഷ് യാതൊന്നും തന്നെ പ്രതികരിച്ചിരുന്നില്ല എന്നാണ് അവിടെ കണ്ടു മനസ്സിലാക്കേണ്ടത്. കഴിഞ്ഞ ദിവസവും മുകേഷിനെതിരെ ഇത്തരത്തിൽ വളരെ ഗൗരവതരമായിട്ടുള്ള മോശമായിട്ടുള്ള രീതിയിലുള്ള പ്രസ്താവനകൾ, പരാമർശങ്ങൾ വരുമ്പോൾ സത്യത്തിൽ കഴിഞ്ഞ ദിവസം പ്രതിഷേധവുമായി ഒരു കൂട്ടം ആളുകൾ മുകേഷിന്റെ വീട് അടക്കം വളയുന്ന ഒരു സാഹചര്യമാണ് നമ്മൾ കണ്ടുവന്നത്.
നടനും എം എൽ എയുമായ മുകേഷിനെതിരെ ഉന്നയിക്കുന്ന ഗുരുതരമായ ആരോപണങ്ങൾ തന്നെയാണ്. മുകേഷ് തന്റെ സുഹൃത്തായ നടിയുടെ അമ്മയോട് മോശമായി പെരുമാറിയെങ്കിൽ സാധാരണക്കാരായ പെൺകുട്ടികളോട് എങ്ങനെയായിരിക്കും ഈ നടൻ അല്ലെങ്കിൽ ഈ മുകേഷ് പെരുമാറുക എന്നടക്കമുള്ള കാര്യങ്ങൾ ചോദിക്കുകയാണ്. വർഷങ്ങൾക്ക് മുൻപാണ് ഈ സംഭവം നടന്നതെന്നും അവർ അവർ അപ്പോൾ തന്നെ മുകേഷിനെ ചീത്ത പറഞ്ഞ് ഇറക്കി വിടുകയായിരുന്നു എന്നും പറയുകയാണ്. ഈ നടി പിന്നീട് സിനിമാ മേഖല ഉപേക്ഷിച്ചുവെന്നും സന്ധ്യ കൂട്ടിച്ചേർക്കുകയാണ്. ലൈംഗിക ആരോപണം നേരിടുന്ന എം എൽ എ മുകേഷിന്റെ രാജി ആവശ്യപ്പെട്ട് സംസ്ഥാന വ്യാപക പ്രതിഷേധത്തിന് ഒരുങ്ങുകയാണ് പ്രതിപക്ഷ സംഘടനകൾ. പ്രതിപക്ഷ യുവജന സംഘടനകളുടെ നേതൃത്വത്തിൽ ഇന്നും പ്രതിഷേധം ശക്തമാക്കാനാണ് തീരുമാനം. മുകേഷിന്റെ കൊല്ലത്തെ വീട്ടിലേക്കും എം എൽ എയുടെ ഓഫീസിലേക്കും ഈ പ്രതിഷേധ മാർച്ച് സംഘടിപ്പിച്ചിട്ടുണ്ട്. ഇരയ്ക്കൊപ്പം എന്ന വാദം സർക്കാർ ആവർത്തിക്കുന്നുണ്ടെങ്കിലും പാർട്ടി എം എൽ എക്കെതിരെ ആരോപണം വന്നപ്പോൾ വേട്ടക്കാരനൊപ്പം നിൽക്കുന്ന നിലപാടാണ് സർക്കാർ സ്വീകരിക്കുന്നത് എന്നാണ് പ്രതിപക്ഷത്തിന്റെ ആരോപണം. തുടർച്ചയായി ലൈംഗിക ആരോപണങ്ങൾ ഉയരുന്ന പശ്ചാത്തലത്തിലാണ് രാജി സംബന്ധിച്ച ആവശ്യവും ശക്തമായത്. സർക്കാർ നയം സ്ത്രീപക്ഷമാണെന്നാണ് സർക്കാരിന്റെ പ്രതികരണമെന്നിരിക്കെ എം എൽ എക്കെതിരായ ആരോപണത്തിൽ തൽക്കാലം രാജിവെക്കണമെന്നില്ല എന്ന നിലപാടിലാണ് സി പി എമ്മിന്റേത്. മുൻകാലങ്ങളിൽ ലൈംഗിക ആരോപണങ്ങൾ നേരിട്ട പ്രതിപക്ഷ എം എൽ എമാർ രാജിവെച്ചിട്ടില്ല എന്നും പാർട്ടി കാരണമായി കണക്കാ കാണുന്നുണ്ട് എന്നും പറയുന്നു. അതേസമയം സംസ്ഥാന സർക്കാർ രൂപീകരിച്ച ചലച്ചിത്ര നയ രൂപീകരണ സമിതിയിൽ നിന്ന് മുകേഷിനെ നീക്കിയേക്കുമെന്നാണ് ആദ്യ സൂചന പുറത്തുവരുന്നത്.